തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഡൽഹിയിൽ പി എൽ ഒ ഓഫീസ് തുറന്നു. യാസർ അറഫാത്ത് ഇവിടെ വന്നു, പലവട്ടം സന്ദർശിച്ചു. നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രി I K ഗുജറാളിന്റെ കൂടെ അദ്ദേഹം പ്രസംഗിച്ചു ജാമിയ മില്ലിയയിൽ. ചരിത്രം പരിശോധിച്ച് നോക്കൂ നിങ്ങൾ. ആ ഒരു നല്ല ബന്ധമുണ്ടായി. ഇ അഹമ്മദ് സാഹിബിന്റെ കൂടെ പലസ്തീനിൽ സഹായം, ഈ അഹമ്മദ് അവിടെ ചെന്നിട്ട് ബഹുമാനപ്പെട്ട ഇ അഹമ്മദ് സാഹിബ് അവർക്ക് സഹായം കൊടുക്കുന്ന രംഗം പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു നല്ല ബന്ധം ഇന്ത്യ കാത്തു സൂക്ഷിച്ചു. മറ്റു നാട്ടുകളുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇന്നത്തെ ഈ അക്രമത്തിനെതിരെ ജനമനസ്സാലോടുകൂടി അവർ ചെയ്യുന്ന പ്രവർത്തനം അപകടകരമാണ്. ഒന്നുകൂടി പറയട്ടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം, ഒട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുന്ന വലിയ സാമ്രാജ്യം അന്ന് ജർമ്മനിക്കൊപ്പം നിന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയപ്പോ ആ ചെറുത്തുനിൽപ്പിൽ ഒട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുന്ന മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും വലിയ രാജ്യം, വിശാലമായ രാജ്യമായിരുന്നു. ആ വിശാലമായ രാജ്യത്തിന്റെ വലിപ്പം അൻപത്തിരണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കൊല്ലം ഒട്ടോമൻ സാമ്രാജ്യം നമ്മുടെ കയ്യില. അവരാ ജർമ്മനിക്കൊപ്പം നിന്നത്. ആ വിശാലമായ, നിങ്ങൾക്കറിയാം, ഇറാൻ, ഇറാഖ്, തുർക്കി, ആ നിൽപ്പിൽ ജർമ്മനിയെ തോൽപ്പിക്കാൻ സഖ്യകക്ഷികൾക്ക് കഴിയില്ല. ഈ ഒട്ടോമൻ തുർക്കികളെ ഭിന്നിപ്പിച്ചത് ചരിത്രം പരിശോധിച്ചു. നമ്മളെ ഭിന്നിച്ചു. നമ്മളെ ഭിന്നിച്ചപ്പോൾ നമ്മുടെ രാജ്യം പറയേണ്ട നമ്മളെ ഭിന്നിപ്പിക്കുന്നതിൽ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങൾ മുഴുവൻ നോക്കൂ നിങ്ങൾ. ഇരുപത്തിരണ്ടായിരത്തി എഴുപത്തി ആറായിരത്തി ഇരുപത് സ്ക്വയർ കിലോമീറ്റർ, ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്ററാണ് ഇപ്പോൾ പലസ്തീൻ രാജ്യമുള്ളത്. നേരെ മറിച്ച് ഇരുപത്തിരണ്ടായിരത്തി എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ, പതിനായിരത്തി നാനൂറ്റി എട്ട് ചതുരശ്ര കിലോമീറ്റർ ഉണ്ട് ഈജിപ്ത്. വലിയ രാജ്യമാണ്. അതിന് തൊട്ടപ്പുറത്ത് കിടന്ന് നോക്കി ജോർഡാനാണ്. ഈ രാജ്യങ്ങളൊക്കെ എന്നിട്ട് പറയും, ഇല്ലൽ ഓർക്കർ ഓർക്കർ എന്ന മരമൊഴികെ ഉണ്ടാകും, വിശ്വാസികൾക്ക് അന്തിമ വിജയമുണ്ടാകും. അവിശ്വാസികൾ ഈ സമൂഹത്തെ അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന നേതൃത്വം കൊടുത്തത്. അതേസമയം എഡ്വേർഡ് രാജാവ് ഇംഗ്ലണ്ടിൽ ഈ ജൂതന്മാരെ ആട്ടിപ്പുറത്താക്കിയ ഒരു കാലമുണ്ടായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് എഡ്വേർഡ് രാജാവും അദ്ദേഹത്തിന്റെ ഭരണകൂടവുമാണ്. അന്നൊക്കെ ഇവർക്ക് മനുഷ്യത്വം കൊടുത്തത് ശരിക്ക് മുസ്ലിം സ്പെയിനായി. സ്പെയിനിൽ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു, അവരോട് മാന്യമായി പെരുമാറി. ഇന്ന് നമുക്കെതിരെ സമരം ചെയ്യുന്ന ഈ ജൂതന്മാരുടെ അവസ്ഥ എന്താണെന്ന് അറിയുമോ നിങ്ങൾക്ക്? പരിശുദ്ധ ഖുർആൻ സാക്ഷി, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പഠിക്കുമ്പോൾ കാണാൻ കഴിയും. മുസ്ലിങ്ങൾ ഇവരുമായി സന്ധിയിലേർപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന കാലത്ത് മദീനത്ത് ഒരുപാട് ജൂത കുട്ടികൾ ഇസ്ലാമിലേക്ക് വന്നു. ധാരാളം.